Hello friends, welcome to our channel. ഇന്ന് നല്ലൊരു അടിപൊളി നാലുമണി പലഹാരം നമുക്കുണ്ടാക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായി 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 2 പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു 1.5 സവോള, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഞാൻ മെക്സിക്കൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മല്ലിയില, പിന്നെ ഒരു അര മുറി ക്യാപ്സിക്കം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഇപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പം നമുക്ക് സവോളയൊക്കെ അരിഞ്ഞെടുക്കാം. സവോള കൊത്തി അരിയുകയാണ് ചെയ്തത്. കുറച്ച് കട്ടി കുറച്ച് അരിയണം. അതുപോലെ തന്നെ നമുക്ക് ക്യാപ്സിക്കവും തക്കാളിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ 1.5 സവോളയായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഒരെണ്ണം എടുത്തപ്പോഴേക്കും അത് മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ പകുതി മുറി മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പം 4 മുട്ടയായിരുന്നല്ലോ എടുത്തിരുന്നത്. ആ 4 മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് താറാമുട്ട എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ബീറ്റ് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ എല്ലാം അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ബീറ്റ് ചെയ്താലും മതി. അപ്പോൾ അത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, മല്ലിയില, കറിവേപ്പില, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക് എല്ലാം ഞാൻ മുട്ടയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ അതും കൂടി ചേർത്തു. ഇനിയിപ്പം വീണ്ടും നന്നായിട്ടിത് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുത്താലേ മുട്ട എല്ലായിടത്തും നന്നായിട്ട് സെറ്റാവത്തുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രെഡ് മുറിച്ചെടുക്കാം. 3 ബ്രെഡ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇനി കുറച്ച് വലിയ കഷ്ണങ്ങളാണേലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ 3 ബ്രെഡും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ചാനലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയിപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുത്തു. അത്യാവശ്യം എണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ എണ്ണ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയായിരുന്നു കേട്ടോ. അത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ ഈ മുട്ടയുടെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് താത്തി വേണം വെക്കാനായിട്ട്, പൊക്കി പൊക്കി വെക്കരുത്. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫോർക്ക് വെച്ച് താത്തി കൊടുക്കാം. അന്നേരം ശരിക്കും അത് താന്നിരുന്നോളും.
തീ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഇത് ഫോർക്ക് വെച്ച് ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് മൂടി വെക്കാം. ഇതെല്ലാം ഒന്ന് വെന്ത് വരണല്ലോ. മുട്ടയാണേലും നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് അത് വെന്ത് വരണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം മൂടി വെക്കണം. അപ്പോൾ ദേ ഞാനൊരു 5 മിനിറ്റ് നേരം ഇത് മൂടി വെച്ചു. ഇനിയിപ്പോൾ ദേ 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്നു. അതിനുശേഷം നമുക്ക് ഈ ഫോർക്ക് വെച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ തട്ടി നോക്കിയാൽ വെന്തോ എന്നറിയാം. അങ്ങനെ ചെയ്ത് നോക്കിയപ്പം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മറിച്ചിടണം. അപ്പോൾ നമുക്ക് ഈ പാനിൽ മറിച്ചിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേറൊരു പാനെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളുടെ അപ്പുറത്തെ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടോ. ഇതേ നോക്കിയേ, അടിഭാഗം എല്ലാം നന്നായിട്ട് വെന്തില്ലേ. ഇനിയിപ്പോൾ നമ്മുടെ മുകൾ ഭാഗമാണ് വേവാനുള്ളത്. അതപ്പോൾ അടിയിലിരുന്ന് നന്നായിട്ട് വെന്തോളും. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ നന്നായിട്ട് വെന്തത് കൊണ്ടാണ് ഇത് പൊട്ടിപ്പോരാത്തത്. അല്ലെങ്കിൽ നമ്മൾ മറിച്ചിടുമ്പോഴേക്കും അത് വിട്ടുപോയേനെ. എന്തായാലും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു 5 മിനിറ്റും കൂടെ ആയപ്പോഴേക്കും നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി ലുക്കല്ലേ, കാണാനും ലുക്കാണ്, അതുപോലെ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഇതിങ്ങനെ കേക്ക് മുറിക്കുന്നത് പോലെ മുറിച്ചെടുക്കാം. ചൂടോടുകൂടി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മുട്ടയല്ലേലും നമുക്ക് ചൂടോട് കഴിക്കുന്നതാണല്ലോ ടേസ്റ്റ്. അപ്പോൾ മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരവും അതുപോലെ തന്നെയാണ്. അപ്പോൾ ദേ ഞാൻ മുറിച്ച് ഒരു പീസ് എടുത്തു കേട്ടോ. എനിക്ക് പിന്നെ മുട്ട ഒത്തിരി അങ്ങ് കുക്കാവുന്നതിനേക്കാളും ഇഷ്ടം കുറച്ച് ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് വേവിച്ചില്ലായിരുന്നു. നിങ്ങൾക്ക് വേവിക്കണമെങ്കിൽ നന്നായിട്ട് വെന്ത് മുട്ട കിട്ടണമെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചാൽ മതി. ഞാൻ 5 മിനിറ്റേ വേവിച്ചുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഒരു പലഹാരമാണ്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാം. Okay, bye.